This news is brought you by
Saint Joseph's Hospital, Karuvanchal.
കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ടും തൊഴിലുറപ്പ് പ്രസ്ഥാനത്തെ അട്ടിമറിക്കാനുള്ള പ്രവണതയ്ക്കുമെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചെറുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മേലെ ബസാറിൽ നടന്ന ധർണയിൽ പി പി ബാലകൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. ടി പി ചന്ദ്രൻ അധ്യക്ഷതയും വി കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനവും നിർവഹിച്ചു. കെ കെ സുരേഷ് കുമാർ, ലൈസമ്മ പനക്കൽ, എ ബാലകൃഷ്ണൻ, സതീശൻ കാർത്തികപ്പള്ളി തുടങ്ങിയവർ യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
കൊണ്ട് വരുന്ന ഈ കാലഘട്ടത്തിലാണ് അതിനെ തീർത്തും തുരങ്കം വെക്കുന്ന രീതിയിൽ കേന്ദ്ര ഗവൺമെന്റ് മഹാത്മാഗാന്ധിയുടെ പേര് കൂടി നീക്കം ചെയ്ത് ആ പരിപാടി അട്ടിമറിക്കാനുള്ള ശ്രമവുമായി മുന്നോട്ട് പോകുന്ന അവസരത്തിൽ രാജ്യ വ്യാപകമായി എ ഐ സി സി ഈ നടപടിക്കെതിരെയുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് കെ പി സി സിയും ഇത്തരത്തിൽ കേരളത്തിലെ മുഴുവൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രതിഷേധ കൂട്ടായ്മ നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ചെറിയ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരം ഒരു പരിപാടി ഇവിടെ നടത്തുന്നത്. ഒരുപക്ഷെ അടുത്ത സാമ്പത്തിക വർഷം മുതൽ വളരെയേറെ സുഖസൗകര്യങ്ങൾ അനുഭവിച്ചു വന്ന നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും താഴെ തട്ടിലുള്ള തൊഴിലാളികൾക്ക് വലിയ ഒരു ഭീഷണിയാണ് ഇതുമൂലം ഉണ്ടാവുക എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാവില്ല. അത്തരം നടപടികളെ കോൺഗ്രസ് അതിശക്തമായി എതിർക്കും. ആ പരിപാടി അട്ടിമറിക്കാൻ ഒരു തരത്തിലും ജനാധിപത്യ ഇന്ത്യ സമ്മതിക്കില്ല എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി കോൺഗ്രസ് മുന്നോട്ട് പോകും. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് ആദരണീയനായ ശ്രീ വി കൃഷ്ണൻ മാസ്റ്ററെ ക്ഷണിക്കുന്നു.
പ്രകാരം പ്രതിഷേധ സമരങ്ങൾ നടക്കുകയാണ്. ഇന്നത്തെ സമരത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തെ തൊഴിലാളി വർഗങ്ങളെ, പാവപ്പെട്ട ആളുകളെ ഒക്കെ ബാധിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ജനങ്ങളെ ഒറ്റക്കെട്ടായി അണിനിരത്തിക്കൊണ്ട് ഈ കരി നിയമത്തിനെതിരെ പ്രതിഷേധവും മറ്റു സമര സംഘടന സമര പരിപാടികളും സംഘടിപ്പിക്കുക എന്ന ഉദ്ദേശം കൊണ്ട്. ഈ പരിപാടിക്ക് രാഷ്ട്രീയ മുഖമില്ല. കാരണം ഈ ഇന്ത്യയിലെ മുഴുവൻ സാധാരണക്കാരെയും ബാധിക്കുന്ന ഏറ്റവും ജീവൽ പ്രധാനമായിട്ടുള്ളൊരു പ്രശ്നമാണ്. ഇന്നലെ വരെ നമ്മൾ അനുഭവിച്ചു വന്ന ആനുകൂല്യങ്ങൾ പലതും ഓരോന്നായി മോഡി സർക്കാർ എടുത്തു കളയുന്നു എന്ന് നമുക്കറിയാം.
എന്നാൽ പെടുന്ന നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുന്ന ഒരു പദ്ധതി അത് തീരെ ഇല്ലാതാക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഗാന്ധിജിയെ എവിടെ കണ്ടാലും വെറുക്കുന്നവരാണ് ബി ജെ പിക്കാരും അതേപോലെ മാർക്സിസ്റ്റുകാരും. ഗാന്ധിജിയുടെ പ്രതിമ എവിടെ കണ്ടാലും തകർക്കുന്നവരാണ് അവർ. ഈ ഗാന്ധിജിയാണ് ഇവർക്കെല്ലാം ഏറ്റവും വലിയ ശത്രു എന്നാണ് ഇപ്പൊ തോന്നുന്നത്. ഒരു കാലത്ത് സ്റ്റാലിനെയും അതുപോലെ മറ്റുള്ള മാർക്സിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളൊക്കെ ആരാധിച്ച് ഇരുന്നവർ കാലങ്ങൾക്ക് ശേഷം അവർ ചെയ്തിട്ടുള്ള കൂട്ടക്കൊലകൾ ഓർമ്മിച്ചുകൊണ്ട് അവരുടെ തല അറുക്കുന്ന, അവരുടെ പ്രതിമ പ്രതിമകൾ തകർക്കുന്ന സർക്കാർ ചെലവിൽ നടത്തിയിരുന്ന കാലഘട്ടമായിരുന്നു. പക്ഷേ ഇന്ത്യയിലെ ജനങ്ങൾക്ക് യാതൊരു ദ്രോഹവും ചെയ്യാതെ തന്റെ ജീവിതം മുഴുവൻ മതേതര സ്വഭാവം നിലനിർത്തുന്നതിന് വേണ്ടി ഇന്ത്യക്ക് വേണ്ടി വെടിയുണ്ട് കൊണ്ട് മരിച്ച ആ മഹാന്റെ പേര് പോലും അലർജിയായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഗാന്ധിജിയുടെ പേര് എടുത്തു മാറ്റി തൊഴിലുറപ്പ് പദ്ധതി, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്നതിന്റെ പേരിപ്പോ ഈ പച്ചക്കറി കടയിലൊക്കെ കാണുന്ന വെബ്ജി വെബ്ജി റാവ്ജി എന്നാണ്. സാധാരണ ഹോട്ടലിൽ പോയാൽ വെജ് വേണോ അതുപോലെ മറ്റ് ഇത് നോൺ വെജ് വേണോ ചോദിക്കാറുണ്ട്. അതുപോലെ പുതിയ പദ്ധതിയുടെ പേര് വെബ്ജി റാവുജി എന്നാണ്. എന്തിനു വേണ്ടിയാണ് ജനങ്ങളെ ഇവർ കഷ്ടപ്പെടുത്തുന്നത്? ഈ ഒരു പേരിപ്പോ പലതരത്തിലും സഹിക്കാൻ കഴിയാത്ത അസഹിഷ്ണുതയുള്ള രാജ്യമായി, ഒരു രാഷ്ട്രമായി, ഭരണകൂടമായി നമ്മുടെ കേന്ദ്ര സർക്കാർ മാറിക്കൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനോടും അലർജിയാണ്. കഴിഞ്ഞ ദിവസം ക്രിസ്മസ് ഡേ, ലോകരാജ്യം മുഴുവൻ ആരാധിക്കുന്ന ഒരു ദിനമാണ് ക്രിസ്മസ്. ആ ക്രിസ്മസ് ക്രിസ്ത്യാനികളുടെ മാത്രം പരിപാടിയായിട്ടല്ല ആഘോഷിക്കുന്നത്. ഓണവും ക്രിസ്മസും പെരുന്നാളും ഒക്കെ എല്ലാവരും ദേശീയ ആഘോഷമായിട്ട് നടത്തുന്ന പരിപാടിയാണ്. ആ പരിപാടി അന്ന് നടത്തുമ്പോ അതിന്റെ ക്രിസ്മസ് പരി പരിപാടി എന്ന് പറയാൻ പാടില്ല, ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല. അന്ന് വാജ്പേയിയുടെ ജന്മദിനം ആഘോഷിക്കണം എന്ന് സർക്കാർ നിയമം കൊണ്ടുവന്നു. വിദ്യാർത്ഥികളെ കേന്ദ്ര ഗവൺമെന്റ് വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികളെ കൊണ്ട് അന്ന് രാവിലെ ഈ പ്രതിജ്ഞയാണ് ചെയ്യിച്ചത്. ഈ അടൽ ബിഹാരി വാജ്പേയി ജനിച്ചത് മിനിഞ്ഞാന്നാന്ന് തോന്നുന്നു കണ്ടാൽ. ആദ്യമായിട്ട് ജനിച്ച ഒരാളാണ്. അതിന്റെ സന്തോഷമാണ് ക്രിസ്മസ് ആയിട്ട് ആഘോഷിക്കുന്നത് എന്ന് തോന്നും കണ്ടാൽ. ഇത്രയധികം നെറികെട്ട രാജ്യത്തെ ഏറ്റവും ജനങ്ങളെ അപമാനിക്കുന്ന ഒരു ഭരണകൂടം ഇതുവരെ ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല, ലോകത്തെവിടെയും ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പറ്റാതെ വന്നപ്പോ റബ്ബർ, അതുപോലെ മറ്റൊരു കാപ്പി, ഏലം മുതലായ മലയോര മേഖലയിലെ കർഷകരുടെ വിളകൾ ആർക്കും വേണ്ടാതെ വന്നപ്പോ അതൊക്കെ മുറിച്ചു മാറ്റുന്ന സാഹചര്യം ഉണ്ടായി. പല കർഷകരും ആത്മഹത്യ ചെയ്തു. വയനാട്ടിലെ കൂട്ട കൊലപാതകം പോലെയാണ് നടന്നത്. ജീവിക്കാൻ വഴിയില്ല. ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത് കൃഷി ചെയ്ത കർഷകർക്ക് അതൊക്കെ തിരിച്ചടക്കാൻ കഴി കഴിയില്ലാതെ വന്നു. അങ്ങനെ ഇന്ത്യ രാജ്യത്ത് പല ഭാഗങ്ങളിലും കൂട്ട ആത്മഹത്യ മരണം വന്നപ്പോ അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് അവതരിപ്പിച്ചൊരു പദ്ധതിയാണ് ജനങ്ങളുടെ കയ്യിലേക്ക് പണം എത്തിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ആത്മഹത്യ കൂടിക്കൊണ്ടേയിരിക്കും. ജനങ്ങളുടെ കയ്യിലേക്ക് പണം എത്തിക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു പണം കൊടുക്കുകയല്ല, അവരെ കൊണ്ട് രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാക്കി അവർക്ക് കൂലി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോ ഇന്ത്യ രാജ്യത്തെ മുഴുവൻ ഗ്രാമങ്ങളിലും റോഡുകളും പാലങ്ങളും അതുപോലെ ലൈഫ് പദ്ധതികളുടെ വീടുകളും ഒക്കെ നിർമ്മിക്കാൻ ഒരുപാട് തൊഴിലാളികളെ വേണം. അത് ആവശ്യമുള്ള അംഗീകാരമുള്ള ആളുകളെ കൊണ്ട് ചെയ്യിക്കാൻ. അതിനാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ആളുകളെ രജിസ്റ്റർ ചെയ്യിച്ചത്.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.